നമസ്തേ. അപ്പോൾ ഈ സിനിമാ നടികളുടെ ലൈംഗികാരോപണം അതിനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു. രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ അതിജീവിത മറ്റേ ദിലോപി ദിലീപിനെതിരെ ദിലീപ് അകത്ത് പോയ സംഭവം അറിയാലോ. അന്നേരം അവരെങ്ങനെയാണ് പ്രതികരിച്ചത്? ആ സംഭവം ഉണ്ടായി രാത്രി, അന്നേ രാത്രി തന്നെ പോലീസിലവർ പരാതിപ്പെട്ടു. മനസ്സിലായി? മാത്രമല്ല അതിനുശേഷം അത് ഭയങ്കര വാർത്തയായി, ചർച്ചയായി മീഡിയകളിൽ. പക്ഷേ അവരൊരിക്കലും ഒരു മീഡിയയിലും വന്നിരുന്ന് അവരുടെ മുഖം കാണിച്ചുകൊണ്ട് അവർ സംസാരിച്ചിട്ടില്ല. ഈ വിഷയം അവർ അവരെ തന്നെ മീഡിയയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപ ഉപയോഗിച്ചിട്ടില്ല. ഈ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീ ഒത്തിരി ഭാവനയുള്ള സ്ത്രീ, മനസ്സിലാവില്ല ആരാന്ന്. അവരുടെ പേര് പോലും ആ കാര്യത്തിൽ പറയാൻ പാടില്ലെന്നാണ്, മനസ്സിലായോ? അതേപോലെ തന്നെയാണ് മീഡിയാസ് എല്ലാം പ്രവർത്തിച്ചത്. പക്ഷേ ഇപ്പോൾ മുകേഷിനും സിദ്ദിഖിനും ജയസൂര്യക്കൊക്കെ എതിരെയുള്ള പരാതി, അല്ലെങ്കിൽ നമ്മുടെ രഞ്ജിത്തിനെതിരെയുള്ള പരാതി, അവിടെ ഈ പരാതിക്കാരികൾ ടി വിയിൽ വന്നിരുന്ന് പ്രസംഗിക്കണേ. അപ്പോൾ ടി വിക്കാരെന്ത് ചെയ്തു? അവരുടെ മുഖം ഒന്ന് ബ്ലർ ചെയ്തിട്ട് അത് കാണാൻ പറ്റില്ല, ശരിക്കും മുഖം കാണാൻ പറ്റില്ല, അങ്ങനെ ആക്കി. അങ്ങനെ ആക്കിയപ്പോൾ ഇവർ പരാതിപ്പെട്ടു, എൻ്റെ മുഖം കാണിച്ചില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇവർ എഴുതി ബോയ്ക്കോട്ട് ചെയ്തു ചർച്ച. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവരുടെ മുഖം ഇങ്ങനെ ടി വിയിൽ എല്ലാ ചാനലിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ആരെങ്കിലും വിളിച്ചൊരു അവസരം കൊടുത്താലോ സിനിമയിൽ അഭിനയിക്കാനായിട്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ കോലം കണ്ടിട്ട് ഇതിനൊന്നും ആരും നായിക സ്ഥാനമൊന്നും കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ ഈ രണ്ട് സ്ത്രീകളും, അതായത് ദിലീപിനെതിരെ ദിലീപിനെതിരെ പോട്ടെ, മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾ, സിദ്ദിഖിനെതിരെ, ഇവറ്റകൾ ഇവറ്റകളുടെ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്, ഗൂഗിൾ ചെയ്താൽ മതി കിട്ടും. ഇവറ്റകളെ വസ്ത്രം ഭരിച്ച് കുറേ സെക്സി ആയിട്ടുള്ള കുറേ ചിത്രങ്ങളുണ്ട്, മോഡലിംഗ് ആണെന്നാണ് പറയണത്. പക്ഷേ വേശ്യാസ്ത്രീകൾ പോലും തോറ്റുപോകും ഇവരുടെ മോഡലിംഗ് കണ്ടു കഴിഞ്ഞാൽ, മനസ്സിലായോ? അമ്മാതിരി ആൾക്കാരാണ് ഇവറ്റകൾ. എന്നിട്ടാണ് ഈ മുകേഷിനെയും ജയസൂര്യനെയൊക്കെ കുറ്റം പറയണത്. ഇങ്ങനെ കുറ്റം ആരോപിക്കുന്ന സ്ത്രീകളുടെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണ്, പിന്നെ അവരുടെ ഭൂതകാലം എങ്ങനെയാണ്, ഇതൊക്കെ കണക്കിലെടുത്തിട്ട് വേണം അവരുടെ ആരോപണം പരാതി പരിഗണിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലെ ഇനി ഒരുപാട് പേര് പറയും, കള്ളന്മാർ, കള്ളത്തെ കള്ളികൾ വരും, വന്നിട്ട് അയാളെ പീഡിപ്പിച്ചു, അയാൾ അമിതാഭ് ബച്ചൻ പീഡിപ്പിച്ചു, ധർമ്മേന്ദ്ര പീഡിപ്പിച്ചു എന്നൊക്കെ പറയും. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പം തന്നെ ആളുകൾ എന്താ പറയുക, അവരുടെ ഉദ്യോഗവും രാജിവെച്ച് ഇപ്പോൾ രഞ്ജിത്തും സിദ്ദിഖുമൊക്കെ ചെയ്ത പോലെ അവരുടെ പദവികളൊക്കെ ഉപേക്ഷിച്ച് വനവാസത്തിലേക്ക് കടക്കും. പിന്നെ ഇതുണ്ടാക്കണം നാണക്കേട് എത്രയും. എന്തിനാണ് ഇങ്ങനൊരു വിഷയം ചാനൽ ചർച്ചയ്ക്ക് വെക്കണത്? എന്തിനാണ് ഇങ്ങനൊരു വിഷയം ചാനൽ ചർച്ചയ്ക്ക് വെക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അവരാരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോലീസിൽ പോട്ടെ. ചാനലിലാണോ വന്ന് പറയണത്? ചാനലാരാണ്? കോടതിയാണോ ചാനൽ വിധി കൽപ്പിക്കാൻ? ഇപ്പം ഇതെന്താണെന്നറിയോ, ഈ മാധ്യമ പ്രവർത്തനം ഇതൊക്കെ ഉണ്ടാകുന്നത് വെള്ളക്കാരുടെ നാട്ടിലാണ് പോയി. വെള്ളക്കാരുടെ നാട്ടിലാണ് ഇത് ഉണ്ടാവണത്. ഇത് പിന്നീട് ഇത് ആഴ്ചയിലൊരിക്കലോ മാസ മാസത്തിലൊരിക്കലോ ഒക്കെ ആയിരുന്നു. അത് പിന്നീട് മാറി ഡെയിലിയായി, ദിനപത്രമായി. പിന്നീട് ടെലിവിഷൻ ചാനലുകൾ വന്നതോടുകൂടി എല്ലാ ദിവസവും ടെലിവിഷനിൽ ഈ പരിപാടിയാണ്. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഡെയിലി ഇരുപത്തിനാല് മണിക്കൂർ ഇത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ വിഷയം വേണ്ടേ വേണ്ടേ അപ്പോൾ വിഷയമില്ലാതെ വരുമ്പോൾ വിഷയങ്ങൾ ഇവർ ക്രിയേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഇതേപോലത്തെ സമൂഹത്തിലെ യാതൊരു മാന്യതയില്ലാത്ത സ്ത്രീകളുടെ അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചിരുത്തി അവരെ കൊണ്ട് അതും ഇതുമൊക്കെ പറയിപ്പിക്കും, കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്കെതിരെ, അല്ലേ? ഇപ്പോൾ ജയസൂര്യക്ക് കുടുംബമില്ലേ? ഈ ഇപ്പോൾ ഈ മീനു മീനു മുനീർ എന്നാണ് ഇപ്പോൾ പറയുന്നത്. അവരുടെ പേരിപ്പോൾ മീനു മുനീർ എന്നായി. മീനു കുര്യനായിരുന്നു, കുഞ്ഞാടായിരുന്നു, ഇപ്പോൾ സുഡാപ്പിണിയായി. പിന്നെ സുഡാപ്പിണിയായപ്പോൾ ഇവർ മറ്റേ സുഡാപ്പിണിയുടെ വസ്ത്രം ഉണ്ടല്ലോ, മറ്റേ ബുർക്കയൊക്കെ ഇട്ടുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ ക്രിസ്തു മതം ഉപേക്ഷിച്ചു ഇസ്ലാമായി, ക്രിസ്തു മതത്തിൽ ക്രിസ്ത്യാനികളുടെ വസ്ത്രധാരണം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇസ്ലാമിൽ സ്ത്രീകളുടെ വസ്ത്രധാരണം അതിമനോഹരം, അത് കറുത്ത ചാക്കേ കറുത്ത ചാക്കാണ് അതിമനോഹരം എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അതുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് പോയത് എന്നാണ് അവർ പറയണത്. എന്നിട്ട് അവരെ ആൾക്കാരെ അറബി പഠിപ്പിക്കുന്നു, അറബിയിൽ സംസാരിക്കുന്നു, അത് ഉസ്താദിൻ്റെ പണി ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുന്ന ഈ സ്ത്രീ തന്നെ വളരെ നെയ്ക്കഡായിട്ട് കുറേ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ഇവർ ഇവരുടെ ധാരാളം ചിത്രങ്ങളുണ്ട്. മനസ്സിലായോ? എന്താ പറയുക, ഇവർ തന്നെ പറഞ്ഞ് ക്രിസ്തു മതത്തിൽ സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ലെന്ന് പറഞ്ഞ്, എന്നിട്ട് ഇവർ തന്നെ ഈ ക്യാബറ നർത്തകികളുടെ മാതിരി വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ട് ഇവരുടെ. മനസ്സിലായോ? അപ്പോൾ ഇവരുടെ വാക്ക് എന്തുമാത്രം വിശ്വാസ യോഗ്യതയുണ്ട് ഇവരുടെ വാക്കുകൾക്ക്. ഏ യാതൊരു ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത സ്ത്രീകളാണ് ഇവർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേസമയം ഇപ്പോൾ ഈ നമ്മുടെ ദി ദിലീപിൻ്റെ കേസില ഈ അതിജീവിതയെ പോലെയുള്ള സ്ത്രീകളുടെ പരാതി അത് ജെന്യുവിനാണ്, അത് നമ്മൾ അതേപോലെ തന്നെ കാണുകയും ചെയ്യണം. അല്ലാണ്ട് ഇവറ്റകളുടെ ഈ എന്താ പറയുക, കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കരുതെന്ന് പറയില്ലേ, അതേപോലെയാണ് ഇപ്പോൾ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ പേര് ഇപ്പോൾ ഇനിയിപ്പോൾ ജയസൂര്യയുടെ കുടുംബമൊക്കെ കലങ്ങി കാണും. കാരണം അത്രമാത്രം ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയും കൂടി വന്നതോടുകൂടി ആളുകൾക്കൊരു രസമുള്ള ഇപ്പോൾ ധർമ്മത്തല്ലെന്ന് പറയില്ലേ, ഏഹ് ഒരുത്തന്നെ ഒരു അഞ്ചാറ് പേര് ചേർന്ന് തല്ലണ അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കൂടും അതിൻ്റെ കൂടെ. കാരണം അവന് പ്രതികരിക്കാൻ പറ്റില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാം കൂടി പോയി തല്ലി തല്ലി കൊല്ലും. അങ്ങനത്തെ ആൾക്കാരാണ് മല്ലൂസ്. മനസ്സിലായോ? നമ്മുടെ മധുവിൻ്റെ കൊലപാതകം അങ്ങനെയല്ലേ സംഭവിച്ചത്. ഒരുത്തനെ ഇത്തിരി ഭക്ഷണം മോഷ്ടിച്ചു എന്നും പറഞ്ഞ് തല്ലിക്കൊന്ന ആൾക്കാരാണ് മലയാളികൾ. അപ്പോൾ മലയാളികളെന്ന് പറയണ എന്താ വലിയ അഭിമാനിക്കാവുന്നൊരു വസ്തുതയൊന്നുമല്ല ഇക്കാലത്ത്. മനസ്സിലായോ? എന്ത് പറയാനാണ് പോയി. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ദുഃഖം അനുഭവിക്കുന്നുണ്ട് ഈ സ്ത്രീകളെ കാരണം. പക്ഷേ ഇവരൊന്നും നല്ല സ്ത്രീകളല്ല എന്നുള്ള കാര്യം മൂന്ന് തരമുണ്ട്, യാതൊരു സംശയമില്ല. പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് പരാതിയായിട്ട് വരണത്. ഇതെന്തൊരു ഇത്. എന്നിട്ട് അതിനിനിയിപ്പം മുകേഷ് രാജിവെക്കണമെന്നാണ് പറയണത്. പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് പരാതിയും കൊണ്ടുവന്നിട്ട്. ഇതൊന്നും ശരിയാണെന്ന് തോന്നുന്നില്ല. ഈ സ്ത്രീകൾ നല്ല സ്ത്രീകളായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ വേറെ മാതിരി സംസാരിച്ചേനെ. പക്ഷേ ഇവറ്റകൾ നല്ല സ്ത്രീകളല്ല. ക്യാബറ നർത്തകികളെ പോലെ വേഷം ധരിക്കുന്ന വൃത്തികെട്ട സ്ത്രീകളാണ് ഇതുങ്ങൾ. അതുകൊണ്ട് ഇതുങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിലും നല്ലത് ഇതുങ്ങളാരേലും പീഡിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.